ബ്രാഹ്മണർ തങ്ങളുടെ ബുദ്ധിപരമായ പ്രാമാണികതയും ശ്രേഷ്ഠ പാരമ്പര്യവും നിലനിർത്തുവാനായിട്ട് ചില പ്രത്യേക വിഷയങ്ങളിൽ വൈദഗ്ധ്യം നേടുന്ന സമ്പ്രദായം ആരംഭിച്ചു. ഒരുതരം സ്പെഷ്യലൈസേഷൻ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. വേദപഠനത്തിൽ തൃശ്ശൂർ യോഗക്കാരും തിരുനാവായ യോഗക്കാരും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ രണ്ട് യോഗക്കാരും കടവല്ലൂരിലെ ശ്രീരാമക്ഷേത്രത്തിൽ വെച്ചിട്ട് തങ്ങളുടെ വേദപാണ്ഡിത്യത്തിന്റെ മാറ്റു പരിശോധിച്ചിരുന്നു. ഇതാണ് പിന്നീട് കടവല്ലൂർ അന്യോന്യം എന്ന പേരിൽ പ്രശസ്തമായത്. വാരമിരിക്കുക, ജട ചൊല്ലുക, രഥ ചൊല്ലുക എന്നിവയൊക്കെയാണ് മത്സരത്തിലെ പ്രധാന ഘട്ടങ്ങൾ. രഥയിലെ വലിയ കടന്നിരിക്കൽ ഒരു വൈദികന് അല്ലെങ്കിൽ ഒരു വേദവിദ്യാർത്ഥിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. അതായത് ഇന്നത്തെ ഡോക്ടറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. 18 സഭാമഠങ്ങളുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ പണ്ടുകാലം തൊട്ടേ നടത്തിവരുന്ന, പരമ്പരാഗത രീതിയിൽ നടത്തിവരുന്ന വേദവിദ്യാഭ്യാസം സസൂക്ഷ്മവും പ്രാമാണികതയുമായിരുന്നു. ഇതിൽ ഇന്നും നിലനിൽക്കുന്നത് തൃശ്ശൂരിലെയും തിരുനാവായിലെയും യോഗങ്ങളാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ദേഹവിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യന്മാർ തൃശ്ശൂരിൽ സ്ഥാപിച്ച 4 മഠങ്ങളിലെ തെക്കേ മഠവും നടുവിൽ മഠവും മാത്രമാണ് ഇന്നും നിലനിൽക്കുന്നത്. തൃശ്ശൂർ യോഗത്തിന്റെ സംരക്ഷണം കൊച്ചി രാജാവിനും തിരുനാവായ യോഗത്തിന്റെ സംരക്ഷണം കോഴിക്കോട് സാമൂതിരിക്കുമായിരുന്നു. ഇവർ തമ്മിൽ പല രംഗങ്ങളിൽ നിലനിന്നിരുന്ന മത്സരബുദ്ധിയാണ് ഈ രണ്ട് യോഗങ്ങളിലെയും വേദപഠനത്തിലേക്ക് കടന്നു വന്നതും കടവല്ലൂർ അന്യോന്യം എന്ന വേദമത്സര പരീക്ഷയ്ക്ക് കാരണമായതും പിന്നീട് അത് പ്രശസ്തമായതുമൊക്കെ. പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയ ഈ ഒരു പ്രസ്ഥാനം 1989 മുതൽ കടവല്ലൂർ അന്യോന്യ പരീക്ഷത്ത്, അതായത് അക്കിത്തത്തിന്റെ നേതൃത്വത്തിൽ തടസ്സമില്ലാതെ നടന്നു വന്നിരുന്നു.